ആലപ്പുഴ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിശ്രുത വരൻ അറസ്റ്റിലായിരിക്കുന്നു. കുട്ടനാട് കുന്നുമ്മയിൽ തിലകന്റെ മകൾ ആതിര തിലകാണ്, 26 വയസ്സാണ് പെൺകുട്ടിക്ക്, വിവാഹ നിശ്ചയം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ കാവാലം വില്ലേജിൽ പത്തിൽച്ചിറ വീട്ടിൽ നളിനാക്ഷന്റെ മകൻ അനന്തുവിനെയാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ വനിതാ നേതാവ് കൂടിയായിരുന്നു ആതിര. അതുപോലെ തന്നെ മേഖലാ സെക്രട്ടറി ആയിരുന്നു അനന്തു. ഇത് ആദ്യമായി ഒരു മാസത്തിന് മുൻപ് നടന്നതാണ്. ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ റിപ്പോർട്ടർ, കോട്ടയത്തെ റിപ്പോർട്ടർ രാഹുൽ ഇരുമ്പുകുഴിയാണ്. രാഹുൽ ഇരുമ്പുകുഴി നമ്മളോടൊപ്പം ചേരുകയാണ്. രാഹുൽ, അന്ന് തന്നെ വലിയ രീതിയിൽ വിഷമകരമായ ഒരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് ഈ വീട്ടിൽ കയറി വന്ന് അനന്തു ആതിരയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കിടപ്പിലായിരുന്ന ആതിരയുടെ മുത്തശ്ശനൊക്കെ കണ്ടു എന്ന തരത്തിലാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. എത്രത്തോളം ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു? രണ്ടുപേരും ഒരേ പാർട്ടിയിലെ പ്രവർത്തകർ കൂടിയാണ്. എന്താണ് ഇപ്പോൾ പോലീസ് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
മാർലിവ, ഈ സംഭവം, ഈ ആതിരയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് ജനുവരി മാസം 5-ാം തീയതിയാണ്. അന്ന് ആതിരയുടെ മാതാപിതാക്കൾ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരമാണ് മടങ്ങി വരാറ് പതിവ്. ആതിരയുടെ മുത്തശ്ശൻ മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. 91 വയസ്സുകാരനാണ് മുത്തശ്ശൻ. എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കാത്തൊരു കിടപ്പ് രോഗിയായിരുന്നു. അന്ന് ആ സമയത്ത് അദ്ദേഹം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആതിരയുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന പ്രതിശ്രുത വരൻ അനന്തു ഇടയ്ക്ക് ഈ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയം 2 വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞതാണ്. പതിവ് പോലെ തന്നെ അന്നും ആ 5-ാം തീയതിയും ഈ വീട്ടിലേക്ക് അനന്തു എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം ആതിരയുമായി ഈ അനന്തു വഴക്കുണ്ടായി എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. എന്താണ് കാരണമെന്നറിയില്ല, അവർ ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകുന്നു. അനന്തു ആതിരയെ മർദ്ദിക്കുകയും ചെയ്തു. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് കിടക്കുക മാത്രമാണ് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചത്. എഴുന്നേറ്റ് ചെന്ന് പിടിച്ചു മാറ്റാൻ ആ മുത്തശ്ശന് സാധിച്ചിരുന്നില്ല. പിന്നീട് ഇതിന് ശേഷം ഈ മുത്തശ്ശൻ, ക്ഷമിക്കണം, ഈ ആതിര രണ്ടാമത്തെ നിലയിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി ആതിരയുടെ മാതാപിതാക്കൾ വീട്ടിലേക്ക് എത്തി നോക്കിയ സമയത്ത് മകളെ കണ്ടില്ല. മുത്തശ്ശനോട് ചോദിച്ചപ്പോൾ മുത്തശ്ശൻ ഈ രീതിയിൽ പറയുകയും ചെയ്തു, ആതിര മുകളിലെ നിലയിലേക്ക് കയറി പോകുന്ന കണ്ടു, അനന്തു ഇവിടെ വന്ന് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു, മർദ്ദനമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് മുത്തശ്ശൻ പറയുകയും ചെയ്തു. പിന്നീട് പിന്നാലെ മുകളിലത്തെ നിലയിലെത്തി നോക്കിയ ആതിരയുടെ മാതാപിതാക്കൾ കാണുന്നത് ജനൽ കമ്പിയിൽ തൂങ്ങി നിൽക്കുന്ന ആതിരയാണ്. മുട്ട് മടക്കി കാല് തറയിൽ മുട്ടിയ ഒരു നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ തന്നെ ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് ഈ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് തീർത്ത് ഈ കുടുംബം പറഞ്ഞതാണ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഈ പ്രതിശ്രുത വരനായ അനന്തുവിനെ, അദ്ദേഹം ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും ഒക്കെ നേതാവ് കൂടിയാണ്, ഇയാളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാർലിവ.
ഇപ്പോൾ ഈ പെൺകുട്ടി ആതിര എന്ന പെൺകുട്ടി 26 വയസ്സേ ഉള്ളൂ. മാത്രമല്ല ഒരു LLB holder കൂടിയാണ് അല്ലേ? ഇപ്പോൾ അത് പരീക്ഷ കഴിഞ്ഞോ? മരണത്തിന് ശേഷമാണ് എൻറോൾമെന്റ് വന്നതൊക്കെ അറിയുന്നത്, ശരിയാണോ?
തീർച്ചയായും ആതിര LLB അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു.
എന്താണ്?
പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഫലം വരാൻ കാത്തിരിക്കുന്ന സമയത്താണ് ഈ മരണം സംഭവിക്കുന്നത്, ജീവനൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുവരും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരും സജീവ പാർട്ടിയിൽ അല്ലെങ്കിൽ സ്ഥാനങ്ങളൊക്കെ ഉള്ള ആളുകളായിരുന്നു. ഈ അനന്തു ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയാണ്, ഈ പെൺകുട്ടി ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി അംഗമാണ്. ഈ രീതിയിലൊക്കെ നിരന്തരം പാർട്ടികൾ ചുമതലകളിൽ പോലും വഹിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഇരുവരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, എന്തായാലും വിഷമകരമായ ഒരു സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ അനന്തുവിനെതിരെ ഏതൊക്കെ തരത്തിലാണ് പോലീസ് ഇപ്പോൾ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്? കാരണം ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ലല്ലോ, മുത്തശ്ശൻ ദൃക്സാക്ഷിയായുള്ള ഒരു മർദ്ദനം കൂടിയുണ്ട്. മറ്റെന്തെങ്കിലുമൊക്കെ ഈ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നുള്ളൊരു കാര്യം അവിടെയുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വകുപ്പുകൾ ഉണ്ടോ?
ഇല്ല, വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാര്യം വിവാഹ വാഗ്ദാനം നൽകി ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹം നടത്താൻ വേണ്ടി ഏതാണ്ട് ഡേറ്റ് വരെ നിശ്ചയിച്ച് വെച്ചിരുന്നൊരു സാഹചര്യത്തിലാണ്. അതിനിടയിലാണ് ഈ വീട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ എന്തോ ചെറിയ വാക്കുതർക്കമുണ്ടായതാണ്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടാതെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഒപ്പം ശാരീരിക പീഡനം എന്നീ വകുപ്പുകൾ അടക്കം ചുമത്തിയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്.
മറ്റൊരു കാര്യം കൂടെ ചോദിക്കേണ്ടത്, രണ്ടുപേരും CPM-ന്റെ അല്ലെങ്കിൽ DYFIയുടെ പാർട്ടി മെമ്പർഷിപ്പ് ഒക്കെ ഉള്ള വ്യക്തികളാണ്. പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഈ പ്രതിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായതായി അറിവുണ്ടോ?
പ്രതിക്കെതിരെ പാർട്ടിയുടെ ഭാഗത്തു നടപടികൾ ഉണ്ടായതായി നിലവിൽ വിവരമില്ല. എന്താണെങ്കിലും ഈ കുടുംബം ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത് ഈ യുവാവിന്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് ഇത്രയും നാൾ അയാളെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്നൊരു ആരോപണം ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഇയാൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയെ വരെ ഇയാൾ സമീപിച്ചിരുന്നു മുൻകൂർ ജാമ്യം തേടി. ഒടുവിൽ ഹൈക്കോടതി പോലും മുൻകൂർ ജാമ്യം നിഷേധിച്ച ഒരു സാഹചര്യത്തിലാണ് ഇയാൾ പോലീസിന് മുൻപിൽ കീഴടങ്ങിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാളുടെ അറസ്റ്റ് ഇത്രയും നീട്ടിക്കൊണ്ടുപോയതിൽ പാർട്ടിയുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഇയാൾക്ക് പാർട്ടിയിലുള്ള ഒരു സ്വാധീനമൊക്കെ അയാളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഈ കുടുംബം പറയുന്നത്.
എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു കഴിഞ്ഞ ജാനുവരിയിൽ നടന്നത്. ഇപ്പോൾ അതിന് പ്രതിയെ വീട്ടുകാരുടെ ആരോപണം ആദ്യം മുതൽ തന്നെ ഉയർന്നിരുന്നു. ദുരൂഹമായി അവർ സംശയിച്ചിരുന്നു ഈ പ്രതി തന്നെയാണ്, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകിയ വിവാഹം നടത്താൻ കാത്തിരിക്കുകയായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അനന്തു. ഈ ആതിരയും അനന്തുവും തമ്മിലുള്ള വിവാഹം നേരത്തെ തന്നെ ഇവർ രണ്ടുപേരും പ്രണയബന്ധത്തില, പാർട്ടിയിലൂടെ തന്നെ പ്രണയബന്ധത്തിലായിരുന്നവരാണെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഇവർ രണ്ടുപേരും ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്ന സമയത്ത് ഇരുവരും തമ്മിൽ അടുക്കുകയും അടുപ്പത്തിലാവുകയും പിന്നീട് പ്രണയത്തിലാവുകയുമായിരുന്നു.
ശരിയാണോ രാഹുൽ?
ഈ ഇഷ്ടം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ അറിയിക്കുന്നു. ഒടുവിൽ വീട്ടുകാർ അത് വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് സമ്മതിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഏതാണ്ട് 2 വർഷം മുൻപ് ഇരുവരുടെയും വിവാഹ നിശ്ചയവും മോതിരം മാറ്റൽ ചടങ്ങും ഒക്കെ നടന്നതാണ്. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം പൂർത്തിയായതിനു ശേഷം വിവാഹം നടത്താമെന്ന് നിശ്ചയിച്ചിരിക്കുമ്പോഴാണ് ഇക്കഴിഞ്ഞ ജനുവരി മാസം 5-ാം തീയതി ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്.
ഈ LLB holder ആണ് ആതിര. അതോടൊപ്പം തന്നെ അനന്തുവിന്റെ ജോലി എന്താണ്?
അനന്തു വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അനന്തു എന്താണ് ചെയ്യുന്നത്?
പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും മാർലി, ഒരു കാര്യം കൂടി, ഈ കുടുംബം ഇതിൽ വലിയ ദുരൂഹത പങ്കുവയ്ക്കുന്നുണ്ട്. ആ കുടുംബം പറയാൻ കാരണം ഒന്ന്, ഈ മുത്തശ്ശന്റെ ഒരു മൊഴിയുണ്ട്. അദ്ദേഹം കൊച്ചു ചെറുമകളെ വയറ്റിൽ തൊഴിക്കുന്നത് കണ്ടു എന്ന് അദ്ദേഹം പോലീസിന് മാത്രത്തിൽ മൊഴി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വീട്ടിലെ രണ്ടാമത്തെ നിലയിൽ ജനൽ കമ്പിയിൽ തൂങ്ങിയ അവസ്ഥയിലായിരുന്നു. മുട്ട് മടങ്ങി കാൽപാദങ്ങൾ തറയിൽ മുട്ടിയ നിലയിലാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇത് വലിയ രീതിയിൽ ദുരൂഹത ഉണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. തങ്ങളുടെ മകൾ ഒരിക്കലും അത്തരത്തിൽ ചെയ്യില്ല, വളരെ ബോൾഡായ ഒരു പെൺകുട്ടിയാണ്, അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നൊരു ഉറച്ച നിലപാടിൽ, ആ ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോഴും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുള്ളത്.
അതായത് കൊലപാതകം എന്നൊരു ആരോപണം എന്തെങ്കിലും മാതാപിതാക്കൾ പറയുന്നുണ്ടോ? കാരണം മുത്തശ്ശൻ അനന്തു ഇറങ്ങി പോകുന്നതിന് ദൃസാക്ഷിയാണല്ലോ. അപ്പോൾ അതിനുശേഷം മകൾ കയറി പോകുന്നതിനും ദൃസാക്ഷിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ ആരോപിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അങ്ങനെയല്ല. ഈ പെൺകുട്ടി മുകളിലേക്ക് കയറി പോകുന്നത് മുത്തശ്ശൻ കണ്ടു, അത് മാത്രമാണ് അദ്ദേഹം കണ്ടത്.
ശരിയാണോ? ഇതെന്താണ് അതിന്റെ ഒരു വിശദീകരണം?
അനന്തു പോയോ ഇല്ലയോ എന്നുള്ളത് നമ്മളും ഞാനും അദ്ദേഹത്തോട് കഴിഞ്ഞ 9-ാം തീയതി നമ്മൾ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനും ചോദിച്ചിരുന്നതാണ്. നമ്മളാണ് ഏറ്റവും ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അന്ന് ഈ മുത്തശ്ശനോട് ചോദിച്ചിരുന്നതാണ്, അനന്തു മുകളിലേക്ക് പോകുന്നത് താങ്കൾ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിൽ കണ്ടു എന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനൊരു ഉറപ്പില്ല, ഈ ഇദ്ദേഹം പിന്നാലെ പോയോ, പിന്നീട് താൻ കാണാതെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ടോ എന്നുള്ളത് തനിക്കറിയില്ല എന്നാണ് ആ മുത്തശ്ശൻ പറഞ്ഞത്. ഒരു കാര്യം കൂടിയുണ്ട്. ദൗർഭാഗ്യവശാൽ ഈ മുത്തശ്ശൻ പ്രായാധിക്യം മൂലം കഴിഞ്ഞ ദിവസം ഒരു 4 ദിവസം മുമ്പ് ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത്തരത്തിലൊരു സംഭവം കൂടിയുണ്ട്. എന്തെങ്കിലും അവിടെ CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇതിനോടകം തന്നെ പോലീസ് പരിശോധിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ്. കാരണം വീട്ടുകാർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അന്വേഷണം തീർച്ചയായും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. എന്തായാലും പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റവും അതുപോലെ തന്നെ സ്ത്രീയെ അപമാനിച്ചു എന്ന കുറ്റവും പീഡന കുറ്റവും ചുമത്തിയാണ് പ്രതി അനന്തുവിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വീണ്ടും പുറത്ത് വരേണ്ടതുണ്ട്. നന്ദി. രാഹുൽ എരുമുകുഴിയാണ് കോട്ടയത്ത് നിന്ന് ചേർന്നത്.